D C C vice president advocate Tito ആന്റണിക്കെതിരെ C P M DYFI കള്ളപ്രചരണം നടത്തുന്നതിനെതിരെ കോൺഗ്രസ് ഐ ഞാറക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തി. ഞാറക്കൽ ലേബർ കോർണറിൽ നടന്ന വിശദീകരണ യോഗം യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി ജിൻഷാദ് ജിന്നാസ് ഉദ്ഘാടനം ചെയ്തു.
വൈപ്പിൻകര പറവൂർ അസംബ്ലിയുടെ അടുത്താണ് കിടക്കുന്നത്. അപ്പൊ അവിടെ നട്ടുച്ച നേരത്തെ ഒരു ഷൈനിങ് സ്റ്റാറുമായി വൈപ്പിൻകരയിലെ ഏതോ സി പി എമ്മിന്റെ നേതാവ് ഏതോ പകൽ നേരത്തെ എന്തോ പടക്കം പൊട്ടിച്ചതിന് നമ്മളാരും ഉത്തരവാദികളല്ല, നമ്മൾ അതിന് മറുപടിയും പറയുന്നില്ല. പക്ഷേ അതിന് ഡിവൈഎഫ്ഐ നേതാക്കന്മാർ ക- ഇവിടുത്തെ സി പി എമ്മിന് ഇവിടുത്തെ സി പി എമ്മിന്റെ എം എൽ എ ഡിവൈഎഫ്ഐയുടെ നേതാവും അവർ തമ്മിലുള്ള എതിർപ്പാണോ അനുകൂലമാണോ ഗ്രൂപ്പ് പ്രശ്നമാണോ ഗ്രൂപ്പ് പ്രശ്നമല്ലേ, എന്തുമാകട്ടെ, ഇവിടെ ഇവിടെ ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാർ ക- ചെക്ക് കേസിൽ ഏ, ഇപ്പൊ വാർത്തകൾ വരുമ്പോ അല്ലെങ്കിൽ മറ്റ് മയക്കുമരുന്ന് കേസിൽ വാർത്തകൾ വരുമ്പോ സ്വാഭാവികമായും ഒരു സി പി എമ്മിന്റെ എം എൽ എ ഉള്ള സ്ഥലത്ത് ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാരുടെ വാർത്തകൾ വരും. ആ വാർത്തകൾ ചിലപ്പോ യൂത്ത് കോൺഗ്രസുകാരോ കെ എസ് യുക്കാരോ കോൺഗ്രസുകാരോ വാട്സപ്പിൽ പ്രചരിപ്പിക്കും. ആ പ്രചരിപ്പിച്ചതിന്റെ പേരിൽ പിന്നെ പറയുന്നത് എന്താ? ടിറ്റോ ആന്റണി പോക്സോ കേസിലെ പ്രതിയാണ്, ഗുണ്ടയാണ്, ആനയാണ്, കോടയാണ്, ചേനയാണ്. ഞാൻ എന്റെ ശബ്ദം ശ്രവിക്കുന്ന സി പി എംകാരോടൊക്കെ പറയുന്നത്, നിങ്ങൾ ഈ കാലഘട്ടം എന്ന് പറയുന്നത് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ കാലഘട്ടമാണ്. നമുക്ക് ഒരാളുടെ പേരിലുള്ള കേസ് പോലും അവന്റെ അനുവാദമില്ലാതെ നമുക്ക് ജുഡീഷ്യറി സൈറ്റുകളിൽ നിന്നും എഫ് ഐ ആർ ഉൾപ്പെടെ ലഭിക്കുന്ന കാലഘട്ടമാണ്. നിങ്ങൾ ഈ പോസ്റ്റർ അടിച്ചൊക്കെ വെക്കുമ്പോ മിനിമം ഒരു കോമൺ സെൻസിലെങ്കിലും ചിന്തിക്കണ്ടേ അങ്ങനെ ഒരു കേസുണ്ടോ എന്ന്? പിന്നെ ഈ കേസ് ഉണ്ടായതെന്ന രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ കേസ് ഉണ്ടായത്. അതൊരു എഫ് ഐ ആർ ഉണ്ടായി, അത് സത്യമാണ്. സി പി എം പറയുന്നതും ഡിവൈഎഫ്ഐ പറയുന്നതും സത്യമാണ്. എന്തിന്റെ പേരില? ഇവിടെ പ്രാദേശികമായി ഡിവൈഎഫ്ഐ യൂത്ത് കോൺഗ്രസ് അടിപിടി ഉണ്ടാകുമ്പോ അല്ലെങ്കിൽ എറണാകുളം സിറ്റിയിൽ യുവജന പ്രസ്ഥാനങ്ങളുടെ പേരിൽ വിദ്യാർത്ഥി സംഘർഷം ഉണ്ടാകുമ്പോ അന്നത്തെ നേതാവായിരുന്ന ടിറ്റോ ആന്റണിയെ അന്നത്തെ സി ഐ ആയിരുന്ന പോലീസിലെ സഖാവ്, നമുക്കെല്ലാവർക്കും അറിയാം, എറണാകുളം സിറ്റിയിൽ സി ഐ ആയിരിക്കുമ്പോ അല്ലെങ്കിൽ ഈ സിറ്റി പരിധികളിൽ മാറി മാറി സ്റ്റേഷനുകൾ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോ അനന്തലാൽ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ വിപ്ലവ ഗായകൻ, ആ അനന്തലാലും മറ്റ് ചില സി പി എമ്മിന്റെ നേതാക്കന്മാരെ കൂടി ഒരു കള്ളക്കേസ് പടച്ചുവിടുകയാണ്. എന്തിന്റെ പേരിലെ കള്ളക്കേസ് ഉണ്ടാക്കുന്നത്? എസ് എഫ് ഐക്കാർക്ക് എന്തെങ്കിലും പ്രതിരോധം നേരിടേണ്ടി വരുമ്പോ ഇവരാദ്യം ചെയ്യുന്നത് നമ്മളെ ഏതെങ്കിലും കഞ്ചാവ് കേസിലോ പെണ്ണ് കേസിലോ പെടുത്തും.
മണ്ഡലം പ്രസിഡന്റ് എ പി ലാലു അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ടിറ്റോ ആന്റണി, ഡോണോ master, P P Gandhi, Augustine Mandoth, K V Ranjan, Jude Pulikkal, Soumya Thomas, Ashlin Paul, Renil Pallath, Douglas, T A Joseph, Rajan Roy Karikkassery, Rajesh Chidambaram, Krishnakumar, Henry Kunjumon, പ്രമുഖൻ നവാസ്, A K Chinnan, A S കുട്ടൻ എന്നിവർ പ്രസംഗിച്ചു.